ശ്രീനാരായണ സഹോദര ധർമ്മവേദി ബാലുശ്ശേരി യൂണിയൻ ഓഫീസ് ഉദ്ഘാടനം ഗോകുലം ഗോപാലൻ നിർവഹിച്ചു. ആത്മീയ പ്രഭാഷകൻ ആചാര്യൻ സുഖലാലൻ ശാന്തികൾ ഹൈന്ദവാചാരാനുഷ്ഠാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി ബാലുശ്ശേരി യൂണിയൻ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി പുത്തൂർവട്ടത്ത് യൂണിയൻ ഓഫീസ് ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ ഇപ്പം ഞാൻ 100-150 ആളുകളെ മെഡിക്കൽ കോളേജിൽ ഞാൻ ഒരാളോടും ചോദിക്കാതെ ഞാൻ എന്റെ സ്വന്തം ചെലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 150 ആളുകളൊക്കെ പ്രായമുള്ളവരെ. ഇപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പ് പറയാണ്, ബാലുശ്ശേരിയിൽ ആരെങ്കിലും അച്ഛനോ അമ്മയോ ആരും നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞേച്ചാൽ അവരുടെ ജീവിതാന്ത്യം വരെ അവരെ സുഖത്തോടു കൂടി അവരെ എല്ലാ കഴിവും സൗകര്യങ്ങളും കൊടുത്ത് ഞാൻ താമസിക്കാം. അത് എന്റെ ഒരു വാക്കാണ്. നിങ്ങൾ വേണമെങ്കിൽ ആര് വേണമെങ്കിലും ഈ ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരു ആരുമില്ല എന്ന് പറഞ്ഞാൽ നേരെ നിങ്ങൾ എന്താ അവിടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അത് ചെയ്യും, ഞങ്ങൾ ചെയ്തു തരാം. രണ്ട്, പിന്നെ മൂന്നാമത്, രണ്ടാമത് പിന്നെ വിദ്യാഭ്യാസം. ഇന്ന് വിദ്യാഭ്യാസം ഏറ്റവും അനിവാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ഒരു വിദ്യാഭ്യാസം കൊണ്ടാണ് വളർന്നു വന്നത്. വിദ്യാഭ്യാസം കൊണ്ടാണ് മാത്രം വളർന്നു വന്നത്. കാരണം നമുക്ക് വെളിയിൽ പോകാനും പുറത്തു പോകാനും ഒരു തന്റെ എല്ലാ വിദ്യാഭ്യാസമാണ്. അപ്പൊ അങ്ങനെയുള്ള വിദ്യാഭ്യാസം, കാരണം എന്റെ ഗ്രാമത്തിൽ ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമുദായത്തിൽ ഞാൻ ആദ്യത്തെ ഗ്രാജുവേറ്റ് ഞാനായിരുന്നു. എന്റെ ഒരു മുസ്ലിം സുഹൃത്ത് മൂസ എന്നൊരാളായിരുന്നു ആദ്യത്തെ. ഒരു സരോജനായിരുന്നു നായർ സമുദായത്തിൽ. അങ്ങനെ മൂന്ന് ഗ്രാജുവേറ്റ് അന്ന് ഉണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്. അപ്പൊ അത് അത്രയും മോശമായി. ഇന്ന് എല്ലാ വീട്ടിലും ഗ്രാജുവേറ്റ്സാണ്.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ എന്നിവർ പങ്കെടുത്തു. ആത്മീയ പ്രഭാഷകൻ ആചാര്യൻ സുഖലാലൻ ശാന്തികൾ ഹൈന്ദവാചാരാനുഷ്ഠാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ വാസുദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ എൻ ചന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കക്കട്ടിൽ, ജില്ലാ സെക്രട്ടറി സി എം ജീവൻ, ജില്ലാ ട്രഷറർ എം കെ ബൈജു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ജി ദേവാനന്ദൻ, ജില്ലാ youth movement president V K Lijith, programme committee chairman Aravindan, സംസ്ഥാന വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷൈമ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2, ഡിഗ്രി കോഴ്സുകൾക്കും ഉന്നത വിജയം നേടിയവരെയും പിഎച്ച്ഡി കരസ്ഥമാക്കിയ വാണി ശ്രീ ശശിധരനെയും യോഗത്തിൽ അനുമോദിച്ചു. യൂണിയൻ സെക്രട്ടറി എം ടി സുനിൽകുമാർ സ്വാഗതവും ജില്ലാ വനിതാ സംഘം പ്രസിഡന്റ് ഷൈനി കൊക്കല്ലൂർ നന്ദിയും പറഞ്ഞു. News bureau, Balussery.